Hi dears, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പോൾ ഇന്ന് നമ്മളെടുത്ത് കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആയ നല്ല അടിപൊളി വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും റേറ്റ് കുറവിൽ ഏറ്റവും നല്ല ട്യൂബേഴ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് താ ചാനൽ കാണുകയാണെങ്കിൽ താമരയും വാട്ടർ ലില്ലിയും ചെടികളും പത്ത് മണിയെല്ലാം നമ്മുടെ ഈ ചാനലിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ എല്ലാം വീഡിയോസ് ഉണ്ടാകുന്നതായിരിക്കും. ചെടികളും പൂക്കളും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ water plants, water lily, lotus പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മൾ ചാനലും കൂടെ ഒന്ന് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. താമര ആദ്യമായിട്ട് വാങ്ങുന്നവരാണെങ്കിൽ പറഞ്ഞാൽ മതി, നടേണ്ട രീതികളും കാര്യങ്ങളും എല്ലാം നമ്മൾ കറക്റ്റ് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡെല്ലാം കറക്റ്റ് ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമ്മുടെ ഫസ്റ്റ് താമര എന്ന് പറയുന്ന നവമിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് നവമി. നവമി ലോട്ടസ് നന്നായി ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല എന്താ പറയുക, തട്ട് തട്ടായ പൂക്കളൊക്കെ ഉണ്ടാവും. പൂവിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരൊറ്റ ട്യൂബറേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ് രൂപയാണ്. അടുത്ത വെറൈറ്റി പറയുന്ന അശ്വതിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ് അശ്വതി. നല്ല വലിയ പൂക്കളുണ്ടാവും. നന്നായി ഫ്ലവറിങ് ചെയ്യുന്ന വെറൈറ്റിയാണ് അശ്വതി കേട്ടോ. അപ്പോൾ അശ്വതിയൊക്കെ വാങ്ങിയവർ, ഇതിന് മുമ്പ് വാങ്ങിയവരുണ്ട്, വീഡിയോ കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഈ ഒരു ട്യൂബറിന് എഴുപത് രൂപയാണ്, ചെറിയ ട്യൂബറാണ്. പിന്നെ ദേ ഈ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഇത് ഒരുപാട് ഗ്രോത്ത് ടിപ്പുള്ള നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്ന റായിയാണ് കേട്ടോ. കഴിഞ്ഞ തവണ നമുക്ക് റായിയുടെ ട്യൂബേഴ്സ് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്കായി. അതിൻ്റെ പൂവിൻ്റെ ഭംഗിയും കളറും ഒക്കെയാണ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകാൻ കാരണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയും റായി ഇല്ലാത്തവർക്ക് വാങ്ങി വയ്ക്കാം. നല്ല അടിപൊളി ഒരു വിയറ്റ്നാം വെറൈറ്റിയാണ് റായി കേട്ടോ. അപ്പോൾ ഇതേ ലീഫൊക്കെ വന്ന കേട്ടോ, പെട്ടെന്ന് തന്നെ പിടിച്ച് കയറും. നല്ല ഹെൽത്തിയായ റൂട്ടൊക്കെ ഉള്ള പ്ലാ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ വാട്സപ്പ് അല്ല വീഡിയോയിൽ പറയുന്നില്ല, വേണ്ടവർ വാട്സപ്പിൽ വന്നാൽ ചെറിയ റേറ്റിൽ തന്നെയാണ് നമ്മൾ തരുന്നത് കേട്ടോ. പുതിയ വെറൈറ്റി ആയതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക. ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് സെറയാണ് കേട്ടോ. നല്ല ചുമന്ന പൂക്കൾ, വലിയ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് സെറ. സെറയുടെ ട്യൂബറിൻ്റെ സൈസ് ഇതാണ്. വലിയ പൂക്കൾ തരുന്ന പുതിയ വെറൈറ്റിയായ സെറയുടെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് മുന്നൂറ്റി അൻപത് കേട്ടോ. ഒരു ട്യൂബറിന് മുന്നൂറും ഒരെണ്ണം മുന്നൂറ്റി അൻപതിൻ്റെ ഉള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വരാം. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. സെറയൊക്കെ വാങ്ങി വയ്ക്കാത്തവർക്ക് ധൈര്യമായിട്ട് വാങ്ങി വയ്ക്കാം. അത്രയ്ക്ക് നല്ലൊരു വെറൈറ്റിയാണ് സെറ കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് കമാൻഡറാണ് കേട്ടോ. റെഡ് കമാൻഡർ അടിപൊളി ഫ്ലവറാണ്. നല്ലൊരു ചുമന്ന താമരയാണ്. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. റെഡ് കമാൻഡറിൻ്റെ ഈ രണ്ട് ചെറിയ ട്യൂബേഴ്സിന് അൻപത് രൂപയുള്ളൂ. ഈ ഒരു വലിയ ട്യൂബറുണ്ട്. ഇത് രണ്ട് പോട്ടിലൊക്കെ ആയിട്ട് അറിയാവുന്നവർക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ട്യൂബറാണ്. വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. നല്ല ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് റെഡ് കമാൻഡർ വലിയ ട്യൂബർ ഇതാണ്. ആകെ മൂന്ന് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ.
അടുത്ത വെറൈറ്റി പറയുന്നത് നല്ല ഉയരത്തിൽ പോയി വലിയ പൂക്കളുണ്ടാകുന്ന പിങ്ക് ക്ലൗഡിൻ പിങ്ക് ക്ലൗഡെന്ന് പറയാൻ പറ്റില്ല, പെറ്റൽസ് വ്യത്യാസമുണ്ട്. പക്ഷേ ഒരു എന്താ പറയുക, അതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ലൈറ്റ് വൈറ്റ് കളറും ലൈറ്റ് പിങ്ക് കളറും കൂടെ ഒക്കെ കലർന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് ഷാ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മുടെ ആശ ചേച്ചിയുടെയാണ് കേട്ടോ. ഇതിൻ്റെ ഹൈബ്രിഡൈസർ തന്നെ നമുക്ക് തന്ന ട്യൂബേഴ്സാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ പിങ്ക് ഷാ ഒക്കെ നമ്മുടെ അടുത്തുനിന്ന് ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ട്. വാങ്ങി ഫ്ലവർ വന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ട്യൂബേഴ്സ് വാങ്ങി ഫ്ലവറും വന്നങ്ങ് മിണ്ടാതിരിക്കും, പിന്നെ ആരും വീഡിയോയും കാണില്ല, ലൈക്കിങ്ങും ചെയ്യില്ല, കമൻറ്റും ചെയ്യില്ല. അതുകൊണ്ടാണ് ഈ കമൻസ് ഒന്നും വരാത്തത്. ഈ പിങ്ക് ഷാ ഒക്കെ നമുക്ക് ഒത്തിരി പേര് റിവ്യൂസ് തന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ അടുത്ത് നൂറ്റി അറുപതിൻ്റെ ട്യൂബറും ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ട്യൂബേഴ്സാണുള്ളത് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ഷാ കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് നിത്യ ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. നമ്മുടെ ഈ മയൂരിയൊക്കെ ഒരു കുഞ്ഞു ഫ്ലവറായിട്ട് ഒരു ചെറിയ പോട്ടിൽ നിറയെ പൂത്ത എങ്ങനെ ഇരിക്കുക അതുപോലെയൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ ഫ്ലവർ. അത്രയ്ക്ക് നല്ല ഒരു കളറും പെറ്റൽസും ഒക്കെ ഉള്ള ഒരു വെറൈറ്റിയാണ് നിത്യ ബൗൾ ലോട്ടസ് കേട്ടോ. നിറയെ പൂക്കുന്ന വെറൈറ്റിയാണ്. ഇത് നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് വാങ്ങിയ ഈ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ട്യൂബർ രണ്ടെണ്ണമുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് വാങ്ങിയ രണ്ട് പോട്ടിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ രണ്ട് ട്യൂബറും ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഒരു ട്യൂബറുമാണുള്ളത് കേട്ടോ നിത്യ ബൗൾ ലോട്ടസ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സെറ, നിത്യ, നവമി ഇതെല്ലാം നമ്മൾ പറയുന്ന സമയത്ത് നിങ്ങളൊന്ന് യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്ലൂമിങ് കപ്പാസിറ്റി എന്താണ്, ഇതിൻ്റെ ഫ്ലവർ ഒത്തിരി പേര് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. അപ്പം നിത്യ നമുക്ക് കുറേ നാൾ കൂടി വരിക കേട്ടോ. എൻ്റെ അടുത്ത് നിത്യ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കത് പോയി, ട്യൂബേഴ്സൊക്കെ പോയി. ഇനി ഒരു നിത്യ നമുക്ക് ഇവിടെ വെക്കണം. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് ആകെ മൂന്ന് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി നല്ല ചുമന്ന പൂക്കളുണ്ടാകുന്ന ഡ്രോ ബ്ലഡ് കേട്ടോ. ഡ്രോ ബ്ലഡിൻ്റെ മൂന്ന് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ട്. നൂറ്റൻപതിൻ്റെ ഒരു ട്യൂബറുണ്ട്, നൂറ്റി എഴുപതിൻ്റെ രണ്ട് ട്യൂബേഴ്സുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തിയായ നിറയെ ഗ്രോത്ത് ടിപ്പുകളുള്ള ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് യു ടി പി ആണ് കേട്ടോ. യു ടി പിയുടെ ഇത് യു ടി പി ഫ്ലവർ തന്ന കൊടുത്ത യു ടി പിയുടെ ഒരേ ഒരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും ഗ്രോത്ത് ടിപ്പുള്ള ഹെൽത്തിയായ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ യു ടി പി സഹസ്രദളമാണ് കേട്ടോ. ആയിരം ഇതൾ താമരയാണ്. താമരയ്ക്കാണ് നമ്മൾ ഈ യു ടി പി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരേ ഒരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അടിപൊളി ട്യൂബറാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് സിംഗിൾ പെറ്റലിനോ പെറ്റലോട് കൂടിയ വൈറ്റ് പഫിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അത് നിറയെ ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ഒരു ട്യൂബറാണ്. നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ ഇത് ഒരു വെള്ള താമര വേണമെന്നുള്ളവർക്ക് വാങ്ങാം. നല്ല രസമാണ് കേട്ടോ. ഒരു എനിക്ക് ഈ വൈറ്റ് പഫിൻ്റെ ഫ്ലവർ കാണുമ്പോൾ നമ്മുടെ മന്ദാരമല്ല, മന്ദാരം വൈറ്റ് മന്ദാരത്തിൻ്റെ ഒക്കെ ഒരു ഫ്ലവർ പോലെ തോന്നും കേട്ടോ. അത്രയ്ക്കും ഭംഗിയാണ്. പിന്നെ നിറയെ പൂക്കുകയും ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു ട്യൂബർ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ട്രോപ്പിക്കലാണ്.
അടുത്ത വെറൈറ്റി പറയുന്നത് റാണി റെഡാണ് കേട്ടോ. റാണി റെഡ് റെഡ് പിയോണി നമ്മുടെ അടുത്ത് എപ്പോഴും വരാറുണ്ട്. പക്ഷേ റാണി റെഡിൻ്റെ ട്യൂബർ ഒന്നേ നമ്മുടെ അടുത്തുള്ളൂ. കുറേ നാൾ കൂടി വരുന്ന ഒരൊറ്റ ട്യൂബറുള്ളൂ. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇത് ഞാൻ മുഴുവൻ ട്യൂബേഴ്സും കയ്യിലെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ. ചന്ദ്രഭാഗയാണ് കേട്ടോ. ചന്ദ്രഭാഗയുടെ വലിയ ട്യൂബേഴ്സ്, ഈ ട്യൂബേഴ്സ് എല്ലാം നമ്മൾ നൂറ് രൂപയ്ക്കാണ് തരുന്നത്. വലിയ ബിഗ് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പോഴും അവൈലബിൾ ആണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഒരു ഓൾഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. ഓൾഡ് is gold എന്നാണ്, അത്രയ്ക്കും നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. നേഴ്സറിക്കാർക്കൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പോട്ടിലൊക്കെ നട്ടുപിടിപ്പിച്ച് ഫ്ലവറായി കഴിഞ്ഞാൽ സെയിൽ ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ചന്ദ്രഭാഗ കേട്ടോ. അപ്പം ഒരേ സമയത്ത് ഒത്തിരി പൂക്കൾ തരുന്ന ചന്ദ്രഭാഗയുടെ നൂറ്റി നൂറ് നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് വെറൈറ്റി വന്നിട്ട് റെഡ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ് നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ട്യൂബേഴ്സിൻ്റെ വീഡിയോസ് നമ്മൾ വാട്സപ്പിൽ അയച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ എന്താണെന്നറിയില്ല, നമുക്ക് നിങ്ങളുടെ നമ്പറൊന്നും വാട്സപ്പിൽ സേവ് ആകുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയ എക്സ്ട്രാ ഉപയോഗിക്കാനായിട്ട് ഒരു ലോക്കൽ സെറ്റും കൂടെ നമ്മൾ വാങ്ങുന്നുണ്ട്. അതും കൂടെ വാങ്ങിയാലേ നമുക്ക് ശരിയാവത്തുള്ളൂ. ഇതിലിപ്പോൾ നമ്പർ എനിക്ക് സേവ് ആകുന്നില്ല നിങ്ങളുടെ. അപ്പോൾ നിങ്ങൾ വാങ്ങുന്നവർ എൻ്റെ ഫോൺ നമ്പറൊക്കെ സേവ് ആക്കി വെക്കുക. ഞാൻ അയച്ചു തരുന്ന ട്യൂബറിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ അതിൽ തന്നെ സെറ്റാക്കി വെക്കുക കേട്ടോ. നിങ്ങൾക്ക് ട്യൂബറിൻ്റെ വീഡിയോ അയച്ചു തന്ന് പ്ലാന്റ് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ എന്നെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അറിയിക്കേണ്ടതാണ് കേട്ടോ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഇതുവരെ ഇവിടെ എത്തിച്ച എല്ലാവർക്കും കേട്ടോ ഒരുപാട് ഒത്തിരി ഒത്തിരി thanks. അപ്പം നമുക്ക് ഈ മാസം ലാസ്റ്റ്, ഈ വർഷം ലാസ്റ്റൊക്കെ എത്താറായിട്ടോ. അപ്പം ഒത്തിരി പേർക്ക് ഒരുപാട് thanks. ഇനിയും നിങ്ങളെ സപ്പോർട്ടും ലൈക്കും കമൻസും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഹൈപ്പെന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വരും, അതൊന്ന് ഞെക്കി വിടാൻ എല്ലാവരും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks. പോകുന്നു, ടാറ്റ. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.